Hi friends, അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ചെടികളിലെയും പച്ചക്കറികളിലെയും കീടങ്ങളൊക്കെ തുരത്തി നമ്മുടെ ചെടികളും പച്ചക്കറികളൊക്കെ നന്നായിട്ട് വളർന്ന് പൂവിടാനും കായ്ക്കാനൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി വളത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇത് നമുക്ക് എല്ലാ വളക്കടകളിലും ലഭിക്കും. അതെന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്. പിണ്ണാക്ക് വളങ്ങളിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വളമാണ് വേപ്പിൻ പിണ്ണാക്ക്. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ചെടികൾക്ക് വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്നു. ചെടികളുടെ പെട്ടെന്നുള്ള വളർച്ചയ്ക്കും രോഗകീട നിയന്ത്രണത്തിനും വളരെയധികം സഹായകരമാണിത്. ഇതിൽ നമ്മുടെ ചെടി വളരാനാവശ്യമായ ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടും നമ്മൾ ചെടികൾക്ക് വേണ്ടി മണ്ണൊരുക്കുമ്പോഴാണ് കൂടുതലും ഇത് ഉപയോഗിക്കാറ്. ഒരു ചട്ടിക്ക് ഒരു പിടി എന്ന രീതിയിൽ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. വളരെ കുറച്ച് ഇത് ഉപയോഗിച്ചാൽ തന്നെ നല്ല രീതിയിൽ നമുക്കിത് വളരെ ഉപകാരപ്രദമാണ്. പിന്നെ നമ്മുടെ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഇത് ഉപയോഗിക്കാം. ഇത് മണ്ണിലടങ്ങിയിട്ടുള്ള എല്ലാ തരം ബാക്ടീരിയകളെയും നശിപ്പിച്ച് ചെടി ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്നു. പിന്നെ ഇത് നമുക്ക് കീടനാശിനിയായിട്ടും ഉപയോഗിക്കാം. ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലിതുപോലെ ചെറിയ സ്പൂണാണെങ്കിൽ 2 സ്പൂൺ ഇടാം, വലിയ സ്പൂണാണെങ്കിൽ നമുക്കൊരു സ്പൂൺ തന്നെ മതിയാകും. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് നമുക്ക് ഒരു 3-4 ദിവസം എടുത്തു വെക്കാം. അങ്ങനെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, പക്ഷേ എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഇഫക്റ്റീവാണ്. എന്നിട്ട് അതിൻ്റെ 3 ഇരട്ടി വെള്ളവും ചേർത്തിട്ട് നമ്മുടെ ചെടികളുടെയും പച്ചക്കറികളുടെയും ഒക്കെ ചുവട്ടിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കിയാൽ നല്ല പോലെ റിസൾട്ട് കിട്ടും. ഒരു 15 ദിവസം കൂടുമ്പോഴെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്ത് നോക്കൂ. എല്ലാ തരം കീടങ്ങളെയും നശിപ്പിച്ച് നമ്മുടെ ചെടി അടിപൊളിയായിട്ട് വളരാൻ ഇത് സഹായിക്കും. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.